എത്രത്തോളം മറ്റുള്ളവർക്ക് അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കരുതെന്ന് പറഞ്ഞാലും നമുക്ക് അത് പറ്റില്ല. സത്യം പറഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം നമ്മൾ ജനിച്ച് വളർന്ന സാഹചര്യം, നമ്മുടെ കൾച്ചർ ഇങ്ങനെയാണ്.
ഉം.
നമ്മൾ വല്ല യൂറോപ്പിൽ അവിടെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കിതൊക്കെ ഈസി ആയിട്ട് പറയാം, അറ്റാച്ച്മെന്റ്സ് വേണ്ട, അവിടെ ഈ സിസ്റ്റം ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. ഉണ്ടാവും. ഉം.
പക്ഷെ നമ്മൾ പണ്ട് മുതലേ കേട്ടും അറിഞ്ഞും വളർന്ന അച്ഛനോട് അറ്റാച്ച്മെൻറ്റ്, അമ്മയോട് അറ്റാച്ച്മെൻറ്റ്, കാമുകിയോട് കാമുകനോടുള്ള അറ്റാച്ച്മെൻറ്റ്, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മളിൽ ഇഞ്ചക്റ്റഡ് ആണ് ഒരു പരിധി വരെ.
ഉം.
അപ്പോൾ അതിൽ നിന്ന് പ്രാക്ടിക്കലി അങ്ങനെ ജമ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
പിന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരാൾക്ക് അതിൽ നിന്ന് റിക്കവർ ചെയ്യാനും പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഒരു ബ്രേക്കപ്പ് ഉണ്ടായി ഒരാൾക്ക്, ബ്രേക്കപ്പ് ഉണ്ടായ ഒരാൾക്ക് മാത്രമേ അടുത്ത ഒരാളുടെ അടുത്ത് പോകുന്ന സമയത്ത് ഞാൻ ഇനി കുറച്ച് ഇതെല്ലാം മനസ്സിലാക്കി നിൽക്കണം എന്നുള്ളൊരു സാധനം ഉണ്ടാവുള്ളൂ.
ഉം.
ബ്രേക്കപ്പ് ഉണ്ടാവാത്ത ഒരാളിനെ സംബന്ധിച്ച് അതില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അത് നമുക്കങ്ങനെ അതിന് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ലൈഫിലും ഓരോരുത്തരുടെയും പെയിൻ അവരുടെ യുണീക്കാണ്, അവരുടെ സ്വകാര്യമാണ്.
ഉം.
അതിലൊന്നും നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല.
ഉം.